Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വൻ കോർപ്പറേറ്റ് ശക്തികൾക്ക് വേണ്ടി ഭരണത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യക്കുള്ളത്. സാധാരണക്കാരുടെ ഉള്ളറിയാൻ മോദിക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. എന്നാൽ ഇന്ത്യയിൽ ജനങ്ങളുടെ ഹൃദയമിടിപ്പറിയാവുന്ന ഒരു നേതാവുണ്ട്, ജനങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി. മറ്റുള്ളവരെല്ലാം കോർപ്പറേറ്റ് ശക്തികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ രാഹുൽ ഗാന്ധി എപ്പോഴും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവുകൾ തന്നെയാണ് ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും. കാരണം രാഹുൽ ഗാന്ധിക്കറിയാം ഇന്ത്യ സാധാരണക്കാരുടെ രാജ്യമാണെന്ന്. പണം നിറയ്ക്കുന്ന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയല്ല, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി തെരുവിലിരിക്കുന്ന പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയാണ് ഒരു നേതാവ് നിലകൊള്ളേണ്ടത് എന്നത് രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായി അറിയാം. ഒരു പ്രത്യേക മതക്കാരെയും കോർപ്പറേറ്റ് ശക്തിയെയും മാത്രം സംരക്ഷിച്ചു നിൽക്കുന്ന മോദിക്ക് ഒരു നല്ല മനുഷ്യൻ എങ്ങനെയാവണമെന്ന് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാവുന്നതാണ്. ജനങ്ങളെ തമ്മിലടിപ്പിച്ചും കലാപം സൃഷ്ടിച്ച ഒരു രാജ്യത്തെ ഇല്ലാതാക്കാൻ മോദി ശ്രമിക്കുമ്പോൾ അവരെ ഒന്നിച്ച് ഒരു കുടക്കീഴിലെത്തിക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ പ്രവർത്തനങ്ങളും. ജനങ്ങൾക്ക് വേണ്ടി വെയിലും മഴയും മഞ്ഞും കൊണ്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ്രവർത്തിക്കാനുള്ള ഒരു ആർജവം രാഹുലിന്റെ ഓരോ നരമ്പിലൂടെയും ഒഴുകുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. എയിംസ് ആശുപത്രിക്ക് പുറത്ത് തെരുവിൽ കഴിയുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും സന്ദർശിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. റോഡുകളിലും ഫുട്പാത്തുകളിലും സബ്വേകളിലും കഴിയുന്ന ആളുകളെയാണ് രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരിക്കുന്നത്. ഡൽഹി എയിംസിൽ സൗകര്യങ്ങൾ ഒരുക്കാത്തതിന് കേന്ദ്ര സർക്കാരിനെയും ഡൽഹി സർക്കാരിനെയും രാഹുൽ ഗാന്ധി വിമർശിക്കുകയും ചെയ്തു. എയിംസ് ആശുപത്രിക്ക് പുറത്ത് കിടന്നുറങ്ങാൻ നിർബന്ധിതരായ രോഗികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കണ്ടുവെന്ന് ഇത് സംബന്ധിച്ച വീഡിയോ എക്സിൽ പങ്കുവെച്ച് രാഹുൽ ഗാന്ധി കുറിച്ചു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അഭയസ്ഥാനം, ഭക്ഷണം, കുടിവെള്ളം തുടങ്ങിയ ഒരു സൗകര്യവുമില്ലെന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുകയായിരുന്നു. ഡൽഹി കേന്ദ്ര സർക്കാരുകൾ എന്തിനാണ് ഇവർക്കെതിരെ കണ്ണടക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ഹിന്ദിയിൽ എക്സിൽ കുറിച്ചു. ഇത് തികച്ചും പരിഹാസ്യമാണെന്നും ഇവിടുത്തെ ആളുകൾ കഷ്ടപ്പെടുകയാണെന്നും അവർ ഓരോ നിമിഷവും മരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. നേരത്തെ ആം ആദ്മി പാർട്ടിയെയും BJPയെയും രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. കെജ്രിവാളും നരേന്ദ്രമോദിയും വ്യാജ വാഗ്ദാനങ്ങളാണ് നൽകുന്നതെന്നായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. ഇതിന്റെ പിന്നാലെയാണ് ഡൽഹി എയിംസിലെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. രാഹുലിന്റെ എയിംസ് സന്ദർശന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ മോദിക്ക് ഇതുപോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനാകുമോ എന്ന ചോദ്യമാണ് രാജ്യത്തെമ്പാടു നിന്നും ഉയരുന്നത്. കൊടും തണുപ്പിനെ പോലും വകവെക്കാതെ എയിംസിലെ രോഗികൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി അവർക്കിടയിലേക്ക് തന്നെ ഇറങ്ങി പ്രവർത്തിക്കുകയായിരുന്നു.